ഒരു ഊണിന് 320 ഞങ്ങൾ ചാർജ് ചെയ്യുന്നു. വീട്ടിലെ ഊണ്. ഞാൻ പുറകോട്ട് നിൽക്കേണ്ട ആളല്ലെന്ന്, എന്നിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഓർമ്മപ്പെടുത്തിയത് ഇവരെയാണ്, ഇതിൻ്റെ സംവിധായകനാണ്, ഈ ക്രൂവാണ്. അതിൻ്റെ നന്ദി ഞാൻ മരിച്ചാലും ഞാൻ മറക്കത്തില്ല. അത്
അയ്യോ,
പിന്നെ
ഫ്രം my heart.
പിന്നെ എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ ഫുട്ബോളാണ്. ഞാൻ ഫുട്ബോൾ കളിച്ച കാരണമാണ് സിനിമയിലൊക്കെ വന്നത്.
അതാ
ഞാൻ ജയരായിട്ടാ ഫസ്റ്റ് പടം ശാന്തത്തിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കണ്ണാടി നോക്കാറുണ്ട് ചേട്ടാ, എന്നെന്നാണോ എന്ന് ചോദിച്ചു ഞാൻ. അപ്പം എന്നെ കുറിച്ച് എനിക്കൊരു ധാരണയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പന്ത് കളിച്ച കാരണം തന്നെയാണ് ഈ സിനിമയിൽ ഇതിലൊക്കെ വരാൻ പറ്റിയത്.
എനിക്ക് ബാഹുബലി ഒക്കെ ആയിരുന്നു, പക്ഷെ പ്രഭാസ് നന്നായി ചെയ്തു, ഞാൻ
റോള്
ആരാണ്
ഓർക്കുന്നു. രാജമൗലിക്ക് പുള്ളിക്ക് ഒരു മീൻകറി വെക്കാനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ രാജമൗലിയുടെ അടുത്ത പടത്തിൽ ഹീറോയാണ്.
ഗുമസ്തന്റെ വിശേഷങ്ങളുമായി ഇന്ന് എനിക്കൊപ്പം ടോക്കീസിലുള്ളത് the one and only im vijayan, Bibin George and Jaise Jose. മൂന്ന് പേരെ സ്വാഗതം ചെയ്യും.
Thank you.
നമസ്കാരം.
നമസ്കാരം. ഗുമസ്തനാണ് എഴുതിയിട്ടുണ്ട് ബ്രൂട്ടൽ ക്രിമിനൽ ബിയോണ്ട് ലോ. ആരാണ് ആ ഗുമസ്തൻ, ആരാണ് ആ ക്രിമിനൽ?
അതിനാണ് നമ്മൾ 27-ാം തീയതി സിനിമ ഇറക്കുന്നത്.
ആഹാ, കാണാം.
കാണുമോ?
അല്ല, എങ്കിലും എന്താണ് ഈ ഗുമസ്തൻ പറയുന്നത്? ക്രിമിനൽ അവിടെയാണെന്ന് കൈയൊക്കെ പൊക്കി സമ്മതിച്ചിട്ടുണ്ട്, എനിക്കറിയില്ല.
കൈപൊക്കിയിട്ടിടയിലെ
ആണോ?
ആ അപ്പൊ അല്ലേ?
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 അത് ഈ സസ്പെൻസ് പടത്തിലെ ക്ലൈമാക്സ് ശ്രദ്ധിച്ചിട്ടുണ്ടോ?
അതെ, ആയിക്കോട്ടെ.
അത് അങ്ങനെ പറയും.
സസ്പെൻസ് പടത്തിന്റെ ക്ലൈമാക്സിൽ എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന ഒരാളെ ആയിരിക്കില്ല സ്ഥിരം എപ്പോഴും കാണിക്കുക. നമ്മൾ ഇയാളെ കാണിച്ചുകൊണ്ടിരിക്കും, ഇയാളെ കാണിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്താ വിചാരിക്കുക, ഇയാളായിരിക്കുമെന്ന്.
അതെ, അയാളാണ്.
പക്ഷെ അല്ല, അല്ലേ വിജയേട്ടാ?
അതങ്ങനെയാണ്.
അതെ അതെ.
അതിനാണ് ഞങ്ങൾ കൈ പൊക്കിച്ചത്. ഒക്കെ പ്രീ പ്ലാൻഡാ.
അപ്പൊ അതുപോലത്തെ ഒരു സംഭവം തന്നെയായിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും.
നമ്മളത് സിക്കാഡയുടെ സമയത്ത് കണ്ട സമയത്ത് ചേട്ടനോട് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതായത് ഒരുപാട് വർഷം സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റും മറ്റൊക്കെ ആയിട്ട് നിന്ന സമയത്ത് ഇതുപോലെ ഒരു പോസ്റ്ററിൽ മുഖം കാണിക്കണം, അല്ല I mean ആ ക്യാരക്ടറായിട്ട് തന്നെ നിന്ന
ജൂനിയർ ആർട്ടിസ്റ്റായിട്ട് നിന്നിട്ടില്ല, ക്യാരക്ടറോട്ട് തന്നെയാണ് വന്നത്.
ആദ്യമായിട്ട് വരുമ്പോൾ ജൂനിയർ തന്നെയാണ്.
സമയത്ത്
ഇപ്പൊ സീനിയറായിട്ടാണ് പറഞ്ഞത്.
അങ്ങനെയാണല്ലേ?
ഇപ്പൊ സീനിയറായി.
ആ, അങ്ങനെ.
അപ്പൊ സീനിയർ ആക്കാം അല്ലേ?
അപ്പൊ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിരുന്നു കറക്റ്റ്.
ശരി,
ആദ്യം വരുമ്പോ ജൂനിയർ തന്നെയല്ലേ?
അപ്പൊ കറക്റ്റാ.
ഞാൻ ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ട് നിന്നിട്ടില്ല.
എങ്കിലും വേണ്ട.
ആ
അല്ല, ഞാൻ ഉദ്ദേശിച്ചത് ക്യാരക്ടർ റോൾ കിട്ടി തന്നെയാണ് വന്നത്, അതാണ് ഉദ്ദേശിച്ചത്.
ആ ആ അതായത് പോസ്റ്ററിലൊരു എന്താ പറയാ ഏറ്റവും ഫുൾ സൈസിലൊരു പടം വരിക എന്ന് പറയുന്നത് ഒരു ഭയങ്കര സംഭവമായിരുന്നല്ലോ.
അതെ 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 അതെ.
അങ്ങനെ വന്നത് ചേട്ടൻ പറഞ്ഞ ലൂസിഫറിൽ ചെറിയൊരു
എൻ്റെ മുഖം
ലൂസിഫറിൽ വന്നായിരുന്നു, ആദമിൽ വന്നായിരുന്നു, സിക്കാഡയിലാണ്.
വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ സിക്കാഡയിലാണ് അങ്ങനെ ഗാംഭീര്യമുള്ള ആ ഒരു വേഷം വരുന്നത്.
അതെ അതെ അതെ
ഇപ്പൊ ഗുമസ്തനിലും അങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്.
അതെ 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 അതെ.
എനിക്ക് തോന്നുന്നു ടൈറ്റിൽ റോളാണ് ചെയ്യുന്നത്. അപ്പൊ ഇപ്പോഴുള്ളൊരു ഫീലിംഗ് എന്താ?
ഭയങ്കര സന്തോഷം. ഒരു നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച പോലത്തെ ഒരു കഥാപാത്രം കിട്ടുന്നു, അത് തിയേറ്ററിലെത്തുന്നു. അതിൽ കൂടെ പ്രത്യേകിച്ച് ഇവരെ പോലെ ഇത്രയധികം നല്ല മെയിൻ ആർട്ടിസ്റ്റുകളുടെ കൂടെ ഒരു നല്ല ക്യാരക്ടറുള്ള ഒരു പടത്തിൽ അഭിനയിക്കാൻ പറ്റുന്നു. വലിയ സന്തോഷമല്ലേ? ഏറ്റവും വലിയ ആഗ്രഹമാണ്, ഏറ്റവും വലിയ സ്വപ്നം ഇതായിരുന്നു എൻ്റെ ലൈഫിൽ.
അതെ, നടന്നുകൊണ്ടിരിക്കുന്നത്.
അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, അതിൻ്റെ സന്തോഷമുണ്ട്.
ശരി, സ്വപ്ന യാഥാർത്ഥ്യമായ കഥയാണ് ഇപ്പം ജയചേട്ടൻ പറഞ്ഞത്. അതേപോലെ സ്വപ്നത്തിലാണ് ഇപ്പം ബിബിനും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സിനിമയുടെ മുന്നണിയിൽ വരാൻ വേണ്ടി പിന്നണിയിൽ പ്രവർത്തിച്ച് പിന്നെ മുന്നണിയിലേക്ക് എത്തി നായകനായി വില്ലനായി എല്ലാ വേഷങ്ങളും കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ബിബിന്റെ സ്വപ്നത്തിന് ഇപ്പം എങ്ങനെയായിരിക്കും ഡെഫിനിഷൻ കൊടുക്കുന്നുണ്ടാവുക?
തുടക്കം മാത്രം എന്നുള്ളതാണ്. ജസ്റ്റ് എൻ്റെ യഥാർത്ഥ സ്വപ്നം ഇനി വരാൻ പോകുന്നേ ഉള്ളൂ.
ഉം.
ഇപ്പോൾ അതിലേക്കുള്ള ഒരു കാൽച്ചുവടാണ് വെച്ചത്. അതുകൊണ്ട് തന്നെ ജയ്സേട്ടൻ്റെ ഫീലിംഗ് കൃത്യമായിട്ട് എനിക്ക് ഇവിടെ ഇരുന്നാൽ മനസ്സിലാവും.
ഉം.
കാരണം ഒരു നമ്മളെ സംബന്ധിച്ചിടത്തോളമൊക്കെ ബാലികേറാമല തന്നെയാണ് സിനിമ എപ്പോഴും. അത് പ്രത്യേകിച്ച് നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതിലെന്തുമാത്രം സ്ട്രഗിൾ ചെയ്തിട്ടും കഷ്ടപ്പെട്ടുമാണ് വന്നിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് സ്വയം മാത്രം. ഒരാളുടെ പെയിൻ എന്ന് പറയുന്നതും സന്തോഷം എന്ന് പറയുന്നതും മറ്റൊരാൾക്ക് ഒരിക്കലും മനസ്സിലാവുകയില്ല.
ഉം.
ഇപ്പോൾ വേദനയുടെ ആഴം പറയുമ്പോൾ പറയില്ലേ, കളിപ്പാട്ടം നഷ്ടപ്പെട്ട കുട്ടിയുടെയും രാജ്യം നഷ്ടപ്പെട്ട രാജാവിൻ്റെയും വേദന ഒന്നാന്ന് പറയും.
രാജ.
അതിൻ്റെ ഡെപ്ത് സെയിമാണ്. അതേപോലെ തന്നെയാണ് സന്തോഷവും.
ഉം.
അപ്പോൾ എനിക്കതുകൊണ്ട് തന്നെ ജയ്സേട്ടനാണ് എന്നോട് ആദ്യമായിട്ട് ഈ പടത്തിൻ്റെ കാര്യം പറയുന്നത്. അപ്പോൾ ഞങ്ങളൊരു ദിവസം ജയ്സേട്ടൻ എൻ്റെ കൂടെ മരതകം എന്ന് പറഞ്ഞിട്ട് ആൻഡോ ചേട്ടൻ നിർമ്മിച്ചൊരു പടത്തിൽ ഇദ്ദേഹം മെയിൻ വേഷമായിരുന്നു.
ചെയ്തിട്ടുണ്ട്.
അപ്പോൾ അതിൽ ഹീറോ ഞാനും വിഷ്ണുവായിരുന്നു. അങ്ങനെയാണ് ഞങ്ങൾ തമ്മിൽ സൗഹൃദമാവുന്നത്. അപ്പം എൻ്റെ വീട്ടിൽ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്താണ് അദ്ദേഹം പറഞ്ഞത്.
ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ഇടയിലൊന്ന് അറിയാൻ പറഞ്ഞാൽ മറ്റേ കൊച്ചിയിലുണ്ടെങ്കിൽ എനിക്ക് എൻ്റെ വീട് പോലെ ചെല്ലാവുന്ന വീടാണ് ബിബിൻ്റെ വീട്.
ആ പറയാം, അയ്യോ പറ,
ഒരുപാട് പ്രാവശ്യം രാത്രിയിൽ ഉറങ്ങിയിട്ടുണ്ട്. എനിക്ക് ബിബിനെ പോലെ തന്നെ അമ്മയുടെ അടുത്ത് ധൈര്യമായിട്ട് ചെന്ന് ഭക്ഷണം വേണമെന്ന് പറഞ്ഞ് കഴിക്കാൻ പറ്റുന്നൊരു വീടാണ്. അപ്പോൾ ഞങ്ങളിതുപോലെ ഒരു ദിവസം വീട്ടിൽ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് വർത്താനം പറഞ്ഞിരിക്കുമ്പോഴാണ്
ഒരു ഊണിന് 320 രൂപ ഞങ്ങൾ ചാർജ് ചെയ്യുന്നു വീട്ടിലെ ഊണ്.
ഇന്റർവ്യൂല് പറഞ്ഞ എല്ലാവരും പിന്നെ അടുത്തേക്ക് വരും, അമ്മേ എനിക്ക് ഊണുണ്ടോ?
അയ്യോ, ബിബിൻ്റെ കൂടെ അഭിനയിച്ച അമ്മ നമുക്ക് ലൊക്കേഷനിൽ എനിക്ക് ഇതുപോലെ ഞങ്ങൾ ബോംബ് കഥ ചെയ്യുമ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഞങ്ങൾ ഇത്ര ഇത് കിട്ടണത്. അന്ന് അമ്മ വീട്ടിൽ നിന്ന് മീനൊക്കെ വറുത്ത് ഫുഡൊക്കെ ആയിട്ടാ വീട്ടിലേക്ക്
ആ.
ആ വീട്ടില് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ കോളാ.
വരുന്നത്. അന്ന് ഫുഡിന്റെ രുചി അറിഞ്ഞതാ, പിന്നെ പുറമെ വിട്ടിട്ടില്ല.
അപ്പൊ അവിടെ വെച്ചിട്ടാണ് പുള്ളി പറയുന്നത് ഇങ്ങനെ, എടാ എനിക്കൊരു പടം വരുന്നുണ്ട്, ഇങ്ങനെ ഹീറോ ആയിട്ടാണ്, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എടാ ഹീറോ ആവല്, അപ്പം നീ അതിലൊരു പരിപാടി ചെയ്തു തരുമോ എന്ന് ചോദിച്ചു. അപ്പൊ അതിലുപരിയായിട്ട് പരിപാടി ചെയ്തു തരുമോ എന്നുള്ളതിൽ ഉപരിയായിട്ട് എനിക്ക് ഇവരുടെ കൂടെ ചെയ്യുന്നതിലും അതിൻ്റെ സന്തോഷം എന്ന് വെച്ചാൽ ജെയ്സേട്ടൻ്റെ കൂടെ അദ്ദേഹത്തിൻ്റെ ഒരു സ്വപ്നത്തിൻ്റെ ഒപ്പം കൂടെ നിൽക്കുക എന്നുള്ളതായിരുന്നു എൻ്റെ ആദ്യത്തെ പ്ലാൻ. പക്ഷേ അതിനാണ് ഞാനന്ന് സമ്മതിച്ചെങ്കിലും സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സ്ക്രിപ്റ്റ് ഗംഭീരമായിട്ടുള്ളൊരു സ്ക്രിപ്റ്റാണ് വായിച്ച് കേട്ടത്.
ഉം.
അപ്പൊ ആദ്യം നമ്മൾ ചിന്തിക്കുന്നത് എന്താ, ഇദ്ദേഹത്തിന് വേണ്ടി ചെയ്തേക്കാം എന്നുള്ളതായിരുന്നു. പക്ഷേ സ്ക്രിപ്റ്റ് എന്നെ ഭയങ്കരമായിട്ട് റിയാസ് ഇക്ക പറഞ്ഞ സ്ക്രിപ്റ്റ് ഭയങ്കര ഇഷ്ടപ്പെട്ടു എനിക്ക്.
ഉം.
അപ്പൊ എനിക്ക് ധൈര്യമായി. പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് എനിക്ക് ഡയറക്ടർ അമലേട്ടൻ അവർ തന്നൊരു സ്പേസ്, പ്രത്യേകിച്ച് ഞാൻ വളരെ സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വെടിക്കെട്ടിന് ശേഷം ഞാൻ സ്വയം ഒന്ന് പിന്നോട്ട് വലിഞ്ഞിരിക്കുമായിരുന്നു മൊത്തത്തിൽ.
ഉം. ഉം.
എഴുത്താണെങ്കിലും ഞാനത് ഒരുപാട് പ്രതീക്ഷിച്ചിരുന്ന സിനിമയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എഴുത്തിലാണെങ്കിലും അഭിനയിക്കാനാണെങ്കിലൊക്കെ എനിക്ക് നല്ല വിഷമം ഉണ്ടായിരുന്നു. ഞാനും വിഷ്ണു പിന്നെ കണ്ടിന്യൂ പടം ചെയ്ത് അങ്ങോട്ട് തിരക്കിലേക്ക് പോയി.
ചെയ്തു. ഉം.
ഞാൻ പക്ഷേ ഇങ്ങനെ അങ്ങ് ഇരുന്നു, കുറച്ച് വിഷമിച്ച് അങ്ങനെ ഇരുന്നു വീട്ടിൽ 2-3 ദിവസം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ജോലി ചെയ്യാത്തൊരു 4-5 മാസം ഉണ്ടെങ്കിൽ അതേ ഉണ്ടായിട്ടുണ്ടാവുള്ളൂ.
ഓ,
അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എന്നോട് ഇത് പറയുന്നത്.
ഗുമസ്തൻ
അപ്പം ഞാനും വിചാരിച്ചു ഒരു സിനിമ ചെയ്യാം.
ഉം.
പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ഉണ്ടായ എനർജി എന്ന് പറഞ്ഞാൽ, ഞാനിപ്പോൾ അത് കഴിഞ്ഞ് കണ്ടിന്യൂസ് 3-4-5 പടം ചെയ്തു. പക്ഷെ അതിൻ്റെയൊക്കെ തുടക്കവും ആ സെറ്റിൽ ചെന്നപ്പോൾ എനിക്ക് കിട്ടിയ സ്വീകാര്യതയാണ്.
ഉം.
കാരണം ഞാൻ പുറകോട്ട് നിൽക്കേണ്ട ആളല്ലെന്ന് എന്നിൽ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഓർമ്മപ്പെടുത്തിയത് ഇവരെയാണ്, ഇതിൻ്റെ സംവിധായകനാണ്, ഈ ക്രൂവാണ്. അതിൻ്റെ നന്ദി ഞാൻ മരിച്ചാലും ഞാൻ മറക്കത്തില്ല. അത്
അയ്യോ.
പിന്നെ
ഫ്രം my heart.
Vijayan ചേട്ടാ, എന്ന് മുതലാണ് ഈ ഗ്രൗണ്ടിൽ കിട്ടുന്ന ഒരു ആവേശം സിനിമയിലും വിജയൻ ചേട്ടന് കിട്ടി തുടങ്ങിയത്?
അതല്ല, നമ്മൾ ഇപ്പോൾ പറഞ്ഞില്ലേ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ എൻ്റെ ഫ്രണ്ട് സർക്കുലേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ ഇഷ്ടമില്ലാത്തതാണ്. എപ്പോഴും അങ്ങോട്ടായാലും വിളിച്ച് ഇങ്ങോട്ടായാലും ഞാനവനായാലും അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുക, എനിക്ക് ഒരിക്കലും ബ്രേക്ക് ചെയ്യാൻ പറ്റാത്ത ഒരു സ്നേഹം. അത് ആ സ്നേഹം നമുക്ക് ബന്ധുക്കളോടോ അല്ലെ ഇപ്പം ഭാര്യയോടോ അല്ലെ പിന്നെ അങ്ങനത്തെ ആൾക്കാരോടൊന്നും പറയാൻ പറ്റാത്ത കാര്യം ഇടയ്ക്ക് നമ്മുടെ ഫ്രണ്ട്സിനോട് പറയാം. അപ്പോൾ ആത്മാർത്ഥ അവരെ എന്തെങ്കിലും സൊല്യൂഷൻ പറയും. എനിക്ക് എൻ്റെ ഫ്രണ്ട്സ് സർക്കുലേഷൻ ഭയങ്കരമാണ്.
മനസ്സിലായി.
അതന്നെയാണ് ഈ പടത്തിൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറഞ്ഞാൽ. ആ ഒരു അവിടെ ചെന്ന് നമ്മളൊക്കെ വിപിനും പിന്നെ എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്നേഹം എന്ന് പറഞ്ഞാൽ വലിയൊരു
അതെ, സ്നേഹം ഇടക്കിടക്ക് കൂടുവേ. അതായത് വിജയേട്ടനായിട്ടൊക്കെ ഒരു ദിവസം ഞങ്ങള് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് ഇരിക്കുവാണ് കേക്ക്. അപ്പൊ സഭ ഭയങ്കര വർത്താനം, ഞാനിരുന്ന് ഓരോന്ന് പറയുന്നുണ്ട്. അപ്പൊ എനിക്കിങ്ങനെ ഓരോ കഥകളൊക്കെ ഉള്ളതുകൊണ്ട് ഞാനിങ്ങനെ പറഞ്ഞ് ഇവരൊക്കെ ചിരിച്ചിരിച്ച്. അപ്പൊ വിജയേട്ടനായിട്ട് ഞാൻ അങ്ങനെ അതിനു മുമ്പ് അങ്ങനെ കൂടിയിട്ടില്ല, ഒരുപാട് കണ്ടിട്ടുണ്ട്, കെട്ടിപ്പിടിക്കും.
ഉം.
പക്ഷെ അന്നാണ് ഞങ്ങൾ ഒരുമിച്ച് ഒരു റൂമിൽ കൊണ്ടുപോകും.
ആ.
അങ്ങനെ കുറേ ചിരിച്ച് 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 കഴിഞ്ഞ് അപ്പൊ ഞാൻ പറയും, അപ്പൊ എനിക്ക് സത്യത്തിൽ ഞാൻ 10:30 കിടന്നുറങ്ങുന്ന ആളാണ്. അന്ന് വിജയേട്ടൻ ഉണ്ടായിരുന്നതുകൊണ്ടാണ് 12:30 വരെ ഞാൻ നീട്ടിയത്.
ഉം.
എന്നിട്ട് ഞാൻ നേരെ പോയി കിടക്കുന്നു. ഒരു 3:30 ആയപ്പോഴേ ടിങ് ടോങ് ഒരു ബെല്ല്. ഞാൻ വാതിൽ തുറക്കുമ്പോ വിജയേട്ടൻ ഒരു 2 തമാശ കൂടി പറഞ്ഞിട്ട് കിടന്നോട്ടെ.
അത് ശരി.
ഞങ്ങൾ അത്രയും സംസാരിച്ച് ചിരിച്ച് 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 വടക്ക് ചേരിന്ന്
കിടന്നുറങ്ങിയിട്ട് എന്നെ വിളിച്ചെണീപ്പിച്ചില്ലേ, എടാ ഒരു 2 തമാശ കൂടി. ഉറങ്ങിയിട്ടില്ല, 4 മണി
അതാ അത്രയ്ക്ക് ചിരിച്ചു ഞങ്ങളന്ന്.
അന്ന് അത്രയ്ക്ക് ചിരിച്ചു.
ഭയങ്കര ഹ്യൂമർ. ഒരു 12 1 മണി വരെ ഞങ്ങൾ കഥകൾ പറഞ്ഞിട്ട് റൂമിലൊന്നും പോണില്ല, ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുക. അതേ ഇവിടെ വിജയുടെ പോണേക്കാർ പോയി രാത്രി വീണ്ടും വീണ്ടും. അപ്പൊ ഇവൻ പറഞ്ഞു, ഞാൻ ഇത്തിരി ഞാൻ ഉറങ്ങട്ടെ, എനിക്ക് ഉറങ്ങട്ടെ.
ഞാൻ ഒന്ന് ഉറങ്ങി. 2 തമാശ ആരെങ്കിലും പറയൂ വാതിൽ മുട്ടിയിട്ട് 2 തമാശ പറയുന്നു 3 മണിക്ക്.
ഇല്ല, അത് പുലർച്ചെ 3 മണിക്ക്.
അതാണ് പറഞ്ഞത്. നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് ചിലപ്പോൾ അങ്ങനെ പോയി കോടയ്ക്കാണെന്ന് പറയും. ഇത് അത്രയും നമ്മളെ സ്നേഹിക്കുന്നുണ്ട്, അത്ര വിശ്വാസമുണ്ട്. അതുകൊണ്ട് ധൈര്യമായിട്ട് പോയി സംസാരിക്കും.
ധൈര്യമായിട്ട് വാതിൽ മുട്ടാവുന്ന ആള് എന്റെ ആത്മാവ്.
അതെ അതെ,
അതാ വാതിൽ മുട്ടനാരും പറയുന്നത്.
കറക്റ്റ് സമയത്താണ്
അതെ അതെ, ഞാൻ അത്ര ഞാൻ ചിന്തിച്ചില്ല.
അത് വരും പറഞ്ഞോളൂ.
അയ്യോ, അതായിരിക്കും ക്യാപ്ഷൻ.
എങ്കിലും വിജയൻ ചേട്ടാ, നമുക്ക് ഗ്രൗണ്ടിലുള്ള ഒരു ആർപ്പ് വിളി ഉണ്ടല്ലോ, പിന്നെ വിസിലടി, ആ സംഭവമൊക്കെയാണ് ഗ്രൗണ്ടിലെ നമ്മുടെ ത്രില്ല് എന്ന് പറയുന്നത്. പക്ഷെ സിനിമയിലെ ആ ത്രില്ല് എന്താ?
പടം ഹിറ്റാകുമ്പോൾ കാണികളിരുന്ന് കൈയടിച്ചു പോകും.
ഉം.
അതന്നെയല്ലേ വലിയ ത്രില്ല്. അത് നമ്മളതിൻ്റെ ഇടയിൽ നിന്നിരിക്കുമ്പോൾ നമുക്കൊരു ആവേശമാണത്.
ഉം.
എപ്പോഴും നമ്മൾ അവരുടെ കൂടെ ഇരുന്ന് പടം കണ്ടു നോക്കിയേ, ഓരോ നമ്മളെ സീനായാലും മറ്റേ ആ പടത്തിലുള്ള വരുമ്പോൾ ഒരു ആവേശം വരില്ലേ. അപ്പോൾ ആൾക്കാർ ആ കയ്യടി തന്നെ നമ്മൾ കളിക്കുമ്പോൾ പുറത്തുനിന്ന് കിട്ടുന്ന ആ ഒരു എനർജി എന്ന് പറഞ്ഞാൽ ഡബിൾ എഫക്റ്റാണ് കളിക്കാൻ. അതേപോലെയാണ് ഇവർക്ക് പടം ഒന്ന് ഹിറ്റാകുമ്പോൾ കിട്ടുന്ന കയ്യടിയും ബെസ്റ്റാന്ന് പറയുമ്പോൾ ഡബിൾ എനർജിയാണ് അവർക്ക്.
സത്യം.
പിന്നെ അടുത്ത പടം ചെയ്യാൻ ഇതിനേക്കാളും കൂടുതൽ ഇപ്പോൾ നമ്മളടുത്ത കളി നന്നാക്കാൻ വേണ്ടി നോക്കും, ഇതിനേക്കാളും നന്നാക്കാൻ വേണ്ടി നോക്കും. ചിലപ്പോൾ ഫ്ലോപ്പായി പോവും, നന്നാക്കാൻ നോക്കും. അതൊക്കെയാണ് ഒരു എനർജി എന്ന് പറഞ്ഞാൽ. അതാ ഗ്രൗണ്ടിൽ നിന്ന് കിട്ടുന്ന ഫീലായാലും നമ്മുടെ ഓഡിയൻസിൽ നിന്ന് കിട്ടുന്ന ഫീലൊക്കെ ഒന്ന് തന്നെയാണ്.
മനസ്സിലായി. ഇവരെന്ന് പറയുന്നത് സിനിമ ഭയങ്കര അത്രയും പ്രണയിച്ച് സിനിമയുടെ ഭാഗമായ ആൾക്കാരാണ്. വിജയൻ ചേട്ടൻ ആ പ്രണയം തുടങ്ങിയിട്ടുണ്ടോ സിനിമയോട്, അതോ ഇപ്പോഴും?
ഞാൻ എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ ഫുട്ബോളാണ്. ഞാൻ ഫുട്ബോൾ കളിച്ച കാരണമാണ് സിനിമയിലൊക്കെ വന്നത്.
അതാ
ഞാൻ ജയരായിട്ടാ ഫസ്റ്റ് പടം ശാന്തത്തിൽ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു കണ്ണാടി നോക്കാറുണ്ട് ചേട്ടാ, എന്നെന്നാണോ എന്ന് ചോദിച്ചു ഞാൻ. അപ്പം എന്നെ കുറിച്ച് എനിക്കൊരു ധാരണയുണ്ട്. അപ്പോൾ അതുകൊണ്ട് പന്ത് കളിച്ച കാരണം തന്നെയാണ് ഈ സിനിമയിലൊക്കെ വരാൻ പറ്റിയത്.
എന്നിട്ട് ആ പാട്ടിലാണ് ഭയങ്കര ദേഷ്യം വരുന്നത്.
ഇവരൊക്കെ അങ്ങനെ
ഞാൻ അന്ന് ആലോചിച്ചിട്ടുണ്ട് വിജയൻ ചേട്ടൻ എന്തിനു ദേഷ്യത്തിൽ ആ പാട്ടിൽ അഭിനയിക്കണേന്ന്.
അതെ, അതും അത്രയും.
ആറ്റുനോറ്റുണ്ടായൊരുണ്ണി അമ്മ കാത്തു, ആ പാട്ടില് വഴക്കിട്ടൊക്കെ പോവാ. അപ്പൊ ഞാൻ ആലോചിച്ചു ആ പാട്ടിനോട് സ്നേഹം കാണിച്ചൂടേന്ന്. ഞാൻ പറഞ്ഞു അയ്യോ ഇതേപോലെ ഒരു മനുഷ്യനെ കാണാനില്ല, ഔട്ട്സ്റ്റാൻഡിങ് ആണെങ്കിൽ.
പക്ഷെ ഉള്ളിൽ നിറയെ സ്നേഹമുള്ള ഒരു മനുഷ്യനാണ് വിജയേട്ടൻ. ഇത്രയും നല്ലൊരു മനുഷ്യൻ
ശരി, എങ്കിലും ജയിച്ചേട്ടാ ഒരുപാട് സ്ട്രഗ്ലിംഗ് ടൈം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ അതേ ടൈറ്റിൽ റോൾ വരെ എത്തി നിൽക്കുന്നു. ഈ സ്ട്രഗ്ലിംഗ് ടൈമിലൊക്കെ എപ്പോഴെങ്കിലും സിനിമയോട് ഒരു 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 റിഗ്രറ്റ് തോന്നിയിട്ടുണ്ടോ, ഞാൻ ഇതിൽ തന്നെ നിന്ന കാരണം കൊണ്ട്?
ഒരിക്കലും തോന്നിയിട്ടില്ല. അത്രയ്ക്കും ഇഷ്ടമാണ്, അത്രയ്ക്കും സ്വപ്നമാണ്. അതിനുവേണ്ടി ഇനിയും സ്ട്രഗിൾ ചെയ്യാൻ റെഡിയാവാണ്.
ബിബിന്റെ കാര്യത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്, പണ്ട് ഈ സിനിമയിൽ പോസ്റ്ററുകളൊക്കെ വരുന്നത് എടുത്ത് ഒട്ടിച്ചു വെക്കുമായിരുന്നു.
ആ ആ ഉവ്വ.
അങ്ങനെ സ്വന്തം മുഖം കണ്ടപ്പം ഭയങ്കരമായിട്ട് ഇമോഷണലി സംഭവമായിട്ടുണ്ടെന്ന്.
സത്യം.
അതുപോലെ തന്നെ എനിക്ക് തോന്നുന്നുണ്ട് ഒരുപാട് ലൈഫിൽ കുറെ ഹറാസ്മെന്റും കളിയാക്കലുകളും ഒക്കെ കേട്ടിട്ടുണ്ടാവുമായിരിക്കും.
ഷുവർ.
അവർക്കുള്ളൊരു മറുപടിയായിട്ട് ബിബിൻ സ്വന്തം ലൈഫ് തന്നെയാണ് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. എങ്കിലും ഒരു ഫസ്റ്റ് സിനിമയിലൂടെ ക്ലിക്കായ സമയത്ത് ഫസ്റ്റ് മൈൻഡിലേക്ക് വന്നൊരു തോട്ടം എന്തായിരുന്നു? ലൈക്ക് ഞാൻ നേടി എന്നുള്ള സാധനം വന്നിട്ടുണ്ടല്ലോ.
അല്ല, എനിക്ക് ഫസ്റ്റ് ഞാൻ എന്നെ സ്ക്രീനിൽ കണ്ടപ്പോൾ എൻ്റെ അപ്പനെയാണ് ആദ്യമായിട്ട് ഓർമ്മ വന്നത്. എനിക്കതിൽ റിവെഞ്ചോ, കാരണം എനിക്കതിലെന്താണെന്നറിയാമോ, ഇപ്പോഴും അവരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലും എനിക്ക് അവരോടൊന്നും ഒരു ദേഷ്യമില്ല. എന്താ കാര്യം എന്ന് പറയട്ടെ, അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്നൊരു കാര്യം തന്നെയാണ്. ആരും ചിലപ്പോൾ മനഃപൂർവ്വം വിഷമിപ്പിക്കാനോ ഒന്നും പറഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പം ഞാൻ പറയട്ടെ, കുഞ്ഞുനാളിൽ ക്രിക്കറ്റ് കളിക്കാൻ വിളിക്കുമ്പോൾ ടീമിടുമ്പോൾ രണ്ടുപേരുടെ ടീം. അപ്പം ഞാൻ ചെല്ലുമ്പോൾ ഓരോരുത്തരിങ്ങനെ വിളിച്ച് വിളിച്ചെടുക്കും. അപ്പം ലാസ്റ്റായിരിക്കും എന്നെ വിളിക്കണത്. ആർക്കും വേണ്ടാണ്ടാകുമ്പോൾ ആ നീ ഇങ്ങനെ പറയൂലേ, ആ ഇവൻ ബിബിനെ നിങ്ങൾ എടുത്തോന്ന് പറയൂലേ, ഇങ്ങനെ ഇരിക്കും. ഇത് അവർ വല്ല കുറ്റം ചെയ്തിട്ടുണ്ടോ? അവർക്ക് വേണ്ടത് എന്താ? അവർ കളിക്കാരെ അവർ നോക്കിയെടുക്കുക അല്ലേ, അത്രേ ഉള്ളൂ. അത് ആ സ്പിരിറ്റിലാണ് ഞാൻ അന്നും എടുത്തിരുന്നത്. അപ്പൊ എന്നാലേ ആ എങ്കിൽ ഞാനൊന്ന് നല്ല ക്രിക്കറ്റ് കളിക്കാരനായി സച്ചിൻ ടെണ്ടുൽക്കറെ തോപ്പിക്കണമെന്ന് ചിന്തിച്ചിട്ട് കാര്യമില്ലല്ലോ. അതിനവരോട് എനിക്കൊരു ഇതുമില്ല. ഞാൻ ശരിക്കും സ്ക്രീനിൽ എന്നെ ആദ്യമായിട്ട് ഹീറോ ആയിട്ട് കണ്ടപ്പോൾ ഞാൻ ആദ്യം ആലോചിച്ചത് എൻ്റെ അപ്പനെയാണ്. കാരണം എൻ്റെ അപ്പൻ ഒരു കൽപ്പണിക്കാരനാണ്. പുള്ളി ഞാൻ എഴുത്തുകാരനായിരുന്നപ്പോൾ മുതൽ എന്നോട് ഇങ്ങനെ പറയുമായിരുന്നു, എടാ എൻ്റെ കൽപ്പണിക്കാർ കൂടെയുള്ളവരൊക്കെ കളിയാക്കും, എന്ത് പറയും, എടാ നിന്റെ മോനെ എഴുതണം എന്ന് പറഞ്ഞിട്ട് ഒന്നും അവനെ കാണാനില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് പറയും. അപ്പൊ അപ്പൻ എന്നോട് ഭക്ഷണം കഴിക്കുമ്പോൾ പറയും, എടാ നിന്റെ മുഖം ഒന്ന് വരട്ടെടാ ഇറക്കാം, നിന്റെ മുഖം എന്ന് പറയും. പക്ഷെ എൻ്റെ മുഖം വന്നപ്പോൾ അപ്പനില്ല.
അതാണ് ആകെയുള്ള എൻ്റെ ഇതുവരെയുള്ള, എനിക്ക് ആരെങ്കിലും കാണിക്കാനുണ്ടായിരുന്നെങ്കിൽ അതെൻ്റെ അപ്പനായിരുന്നു. അത് പക്ഷെ അപ്പൻ്റെ പ്രാർത്ഥന കൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
വിജയൻ ചേട്ടാ, ഓസ്കാർ വരെ എത്തി നിൽക്കുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു വിജയൻ ചേട്ടൻ്റെ ഇത് സിനിമയ്ക്കകത്ത്.
ഏതില് ഓസ്കാറിന് പോയതല്ലേ?
അതെ, അതുവരെ എത്തി നിന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു. ഈ സിനിമയിൽ വന്ന സമയത്ത് ഇതുപോലെയുള്ള അംഗീകാരങ്ങളൊക്കെ എപ്പോഴെങ്കിലും മൈൻഡിൽ വന്നിട്ടുണ്ടായിരുന്നോ?
ഏയ്, അതൊക്കെ അങ്ങനെ അറിയാണ്ട് പറഞ്ഞിട്ടുണ്ട്, അങ്ങനെയൊന്നുമില്ല. എനിക്കൊന്നും അത് അഭിനയിക്കാനൊന്നും അറിയില്ല കാര്യമായിട്ട്.
ജീവിക്കുകയാണ്, അത്ര മനോഹരമായിട്ട്
അയാളൊക്കെ അല്ല, അങ്ങനൊന്നുമില്ല.
എന്നിട്ടും എല്ലാ വർഷവും പടം ശരിക്കും ശാന്തത്തിന് ശേഷം അങ്ങോട്ട്
ജീവിക്കും. അത് വിജയുടെ കൂടെ ആ
അല്ല, ഞാനതാ ചോദിക്കാൻ വന്നത്. അതായത് വിജയുടെ കൂടെയൊക്കെ ചെയ്തിട്ട് ജയ്സേട്ടനായിട്ട് ചെയ്തപ്പോ ഒന്ന് വിറച്ചായിരുന്നു. വിജയുടെ കൂടെ വിറച്ചില്ല.
ഇതിലും മേലെ എന്നെ കൊല്ലായിരുന്നു.
കൊല്ലായിരുന്നില്ല.
അല്ല, സത്യമായിട്ടും ആ ഒരു സംഭവം ഉണ്ടായിരുന്നോ?
വേറെയോ?
വേറെയാ വിജയേട്ടൻ, വേറെ വിജയേട്ടൻ എന്ത് ഗംഭീര പെർഫോമറാണെന്നറിയോ?
അല്ലെങ്കിലും അതെ,
നമ്മുടെ പടത്തിനകത്തൊക്കെ ഒരു വിജയേട്ടൻ്റെ സാധാരണ ഭയങ്കര വില്ലനൊക്കെ കണ്ടുകൊടുത്തൊക്കെ വേറൊരു പരിപാടിയൊക്കെ പുള്ളി മനസ്സ് തകർന്ന്
അല്ല, തമിഴ് ഓഡിയൻസ് ഏറ്റവും കൂടുതൽ അങ്ങനെ എടുക്കുന്ന എനിക്ക് തോന്നിയെന്ന് വെച്ചാൽ ചില ക്യാരക്ടറൈസേഷൻ ഉണ്ടല്ലോ. ഇപ്പോൾ നമ്മുടെ ബിഗിലിലെ ക്യാരക്ടറാണെങ്കിലും വിജയേട്ടൻ്റെ ക്യാരക്ടറിൽ ആ അയാളുടെ റായപ്പൻ എന്ന് പറയുന്ന ആളുടെ ഓപ്പോസിറ്റ് ഒരാൾ വേണമെന്ന് വെച്ചാൽ അത് വിജയേട്ടൻ വന്ന് നിന്നാൽ മതി, സെറ്റാണ്. ഇനി അതിൻ്റെ അപ്പുറം ഒന്നും ആലങ്കാരികത വേണ്ട, ഒന്നും ചെയ്യാൻ വേണ്ട, ഒന്നും വേണ്ട. വന്ന് കുത്തി ആളുകൾ വിശ്വസിച്ചു. ആ മേക്ക് ബിലീഫ് ഇദ്ദേഹം ഉണ്ടാക്കുന്നുണ്ട്. ഒരു ആക്ടർ.
ഇപ്പൊ നായകനായിട്ടുള്ള ആൾക്കാരാണ് എല്ലാവരും. അപ്പം നിങ്ങളുടെ ഒരു പരിമിതി അല്ലെങ്കിൽ ഈ നായകനാവാൻ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംഭവത്തിൽ എനിക്ക് ആ വേഷം പറ്റുമോ എന്ന് ഡൗട്ട് അടിക്കുന്ന ക്യാരക്ടർ ഏതായിരിക്കും?
ഏത് റോള് വന്നാലും
എനിക്ക് ബാഹുബലി ഒക്കെ ആയിരുന്നു, പക്ഷെ പ്രഭാസ് നന്നായി ചെയ്തു, ഞാൻ ഓർക്കുന്നു.
ആരോടാ ആരോടാ ഞാൻ ചോദിക്കണേ? ഉണ്ടോ അങ്ങനെ ഒരു ക്യാരക്ടർ ഉണ്ടോ?
എല്ലാവർക്കും ചിലപ്പോൾ എല്ലാം പറ്റില്ല, പക്ഷെ അവനവന്റെ പരിമിതി എനിക്ക് തോന്നുന്നു, എനിക്കെന്നല്ല, ജയ്സേട്ടനല്ല, ചേട്ടനല്ല, ലോകത്തെ എല്ലാ നടന്മാർക്കും അവനവന്റെ പരിമിതിയെ പറ്റി നല്ല ബോധ്യം ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കും.
നമുക്ക്
നമ്മൾ കഥ കേൾക്കുമല്ലോ.
നായകനാവാൻ ശ്രീലക്ഷ്മി
പേര് ശ്രീലക്ഷ്മി. നമ്മൾ കഥ കേൾക്കുമല്ലോ. അപ്പൊ ഈ കഥ കേൾക്കുമ്പോൾ തന്നെ നമ്മളുടെ വിഷ്വലിൽ ഇത് നമുക്ക് ചെയ്യാൻ പറ്റില്ലയോ എന്നുള്ളത്, അങ്ങനെയാണ് പല കഥകളും നടന്മാരും കേൾക്കുകയും റിജക്ട് ചെയ്യുന്നൊക്കെ ചെയ്യുന്നത്.
ചെയ്തത്.
എനിക്കത് ചെയ്യാൻ പറ്റും തോന്നുന്നുള്ളത്, അത് വർക്കൗട്ടായില്ല എന്നാ പറയാ.
നമുക്ക് ഈ ഇന്റർവ്യൂവിന്റെ ലിസ്റ്റ് തന്ന സമയത്ത് തന്നെ നമ്മൾക്ക് കുറേ ആക്ടേഴ്സിന്റെ ലിസ്റ്റ് തന്നിട്ടുണ്ടായിരുന്നു. എല്ലാവരും നല്ല അടിപൊളി ആക്ടേഴ്സാണ്.
അതെ,
അപ്പം അത് ഈ സിനിമയ്ക്ക് ഒരു മുതൽക്കൂട്ട് തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതല്ലാതെ എന്താണ് നിങ്ങൾക്ക് നൽകുന്ന ഏറ്റവും വലിയ കോൺഫിഡൻസ് ഗുമസ്തൻ തിയേറ്ററിലേക്ക് എത്തുമ്പോൾ?
ഡയറക്ഷൻ, ക്യാമറ, സ്ക്രിപ്റ്റ്, ഒരു കാര്യത്തിനും കോംപ്രമൈസ് ചെയ്യാതെ എല്ലാ കാര്യങ്ങൾക്കും ഫുള്ള് കൂടെ നിന്ന പ്രൊഡ്യൂസർ.
പ്രൊഡ്യൂസർ അത് എടുത്തു പറയേണ്ട ആളാണ്.
അപ്പോൾ ഇത് ഇത്രയും കിട്ടി, പിന്നെ ഇത്രയും നമുക്ക് പെർഫോം ചെയ്യുന്ന ഇത്രയും ആർട്ടിസ്റ്റുകൾ, അപ്പോൾ അതിലൊരു ഭാഗമാകാൻ പറ്റിയത് തന്നെ വലിയ ഭാഗ്യം.
ആ ഭാഗം എനിക്ക് ചോദിച്ചു മേടിക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്.
അതാണ് അത്ര. അത് ചോദിച്ച് ചോദിച്ച് കരഞ്ഞ് കാലുപിടിച്ചിട്ട് മേടിച്ച്
കാല് പിടിച്ചിട്ടാ മേടിച്ച.
ചോദിച്ചു മേടിച്ചായിരുന്നോ?
അല്ല പിന്നെ ഞാൻ ചെയ്യേ ഞാൻ എന്ന് പറയാറുള്ളത്.
അതായത് ഈ കഥ കേൾക്കാൻ അത് കഥ കേൾക്കുന്നത് ശരിക്കും ആദ്യം ഈ കഥ ഞാൻ കേൾക്കുന്നത്. അപ്പം ഞാൻ അപ്പം തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞ ക്യാരക്ടർ അതല്ലായിരുന്നു. ഞാൻ പറഞ്ഞു എനിക്കിത് തരുമോ, ഞാൻ പട്ടി പട്ടി എടുത്തോളാം. പിന്നെ അവിടെ പോയിട്ട് മീൻകറി വെക്കുന്നു, ചോറുണ്ടാക്കി കൊടുക്കുന്നു, കള്ളു കുടിക്കുന്നു, എല്ലാവിടെയും തന്നെ പണി,
ഇത് തന്നെയാണ് നിങ്ങൾ സിക്കാടയിലും ചെയ്തിട്ടുണ്ടായിരുന്നു
ആന്നേ ഇങ്ങനെ അതായത് ഒരാൾ നിങ്ങളോട് പറയില്ലേ, ഒരാണിന്റെ ഹൃദയത്തിലേക്ക് കയറാൻ നാവിലൂടെ എന്ന് പറയില്ലേ, അതേപോലെ തന്നെയാണ്.
എന്തോ എല്ലാവിടെയും തന്നെ പണി.
അതായത് ഇങ്ങനെ വെക്കുന്ന മീൻകറി ആണെങ്കിലും ചിക്കൻ ആണെങ്കിലും
അള്ളാ, ഫുഡ് ഉണ്ടാക്കണുണ്ടാ, നിങ്ങളൊക്കെ മാറിയിരിക്കണോ പെണ്ണുങ്ങളൊക്കെ?
എനിക്കറിയില്ല.
ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ല, അത്ര ടേസ്റ്റാ.
അല്ലേ?
ആ
ഇപ്പൊ രാജമൗലിക്ക് പുള്ളിക്ക് ഒരു മീൻകറി വെക്കാനുള്ള അവസരം കിട്ടിക്കഴിഞ്ഞാൽ രാജമൗലിയുടെ അടുത്ത പടത്തിൽ ഹീറോ ഞാൻ നുണ പറയല്ല കേട്ടാ, സത്യമാണ്.
അങ്ങനെ നമ്മള്
ഗുമസ്തന് ശേഷം രാജമൗലിയുടെ കൂടെ ഒരു പരിപാടി ചെയ്ത് നോക്കട്ടെ.
ഒരു ഭക്ഷണം കഴിക്കാൻ അവസരം കിട്ടിയാ മതി.
അപ്പൊ അവരെ ഞാൻ കുറ്റം പറയില്ല ചേച്ചേട്ടാ, നിങ്ങൾ എല്ലാ ലൊക്കേഷനിലും നിങ്ങളെ കൊണ്ട് കുക്ക് ചെയ്യിക്കണേന്റെ ഇതിപ്പോ എനിക്ക് മനസ്സിലായി. നിവൃത്തിയില്ല, കൈപ്പുണ്യ ഒരു പാപമായി ശല്യമായി പോയല്ലേ,
അതെ അതെ, സൗന്ദര്യം കൈപ്പുണ്യം ഒരു ശാപമാണ്.
ശാപമാണ് സത്യം. അപ്പൊ ഈ മീൻകറി വെച്ച് കൊടുത്തിട്ടാണ് ഡയറക്ടറിനെ റൈറ്ററിനൊക്കെ വീഴ്ത്തിയത്.
ഒന്നുണ്ടോ?
അല്ല, ഞാൻ ഡയറക്ടർ, അതായത് നമ്മൾ ഡയറക്ടറോട് റിക്വസ്റ്റ് ചെയ്യായിരുന്നു, എനിക്ക് നമുക്കിങ്ങനെ ഒരു പരിപാടി ഉണ്ട്, എനിക്ക് ചെയ്തു തരും. കാരണം അദ്ദേഹം ഒരു നല്ല റൈറ്ററാണ്, കെ മധു സാറിൻ്റെ അസോസിയേറ്റ് ആണ്. അത് എതിരെ എന്ന് പറഞ്ഞൊരു വലിയ പടം ചെയ്തിരിക്കുന്ന സമയമാണ്, ഒരിക്കലും പുള്ളിക്ക് സമ്മതിക്കേണ്ട കാര്യമില്ല. പക്ഷെ കഥ അത്രയ്ക്കും ആൾക്കും ഇഷ്ടപ്പെട്ടു. പിന്നെ നമ്മുടെ എൻ്റെ ദയനീയമായ ചോദ്യത്തിന് മുമ്പിൽ പുള്ളി ചെയ്യാൻ ചേട്ടാ എന്ന് പറഞ്ഞു. പക്ഷേ പുള്ളി അത്രയും നല്ല കഥയും കൂടിയാണ് കേട്ടോ. അത് നമ്മൾ നിർബന്ധമായിട്ടും പറയേണ്ട കാര്യമാണ്. പിന്നെ നമ്മളെ സഹായിക്കാൻ നമ്മുടെ സുഹൃത്തായ ഒരു പ്രൊഡ്യൂസർ എന്തിനു വേണ്ടി, അതൊരു വലിയ ഇതാണല്ലോ എടുക്കുന്നു. കൂടെ ഇത്രയധികം ആർട്ടിസ്റ്റുകൾ സപ്പോർട്ട് കിട്ടുന്നു. അങ്ങനെ എല്ലാ ടെക്നിക്കൽ സൈഡിലാണെങ്കിലും എല്ലാവരും, അതായത് ടോപ്പ് ആളുകളായിട്ട് നിൽക്കുന്ന ആളുകളാണ്. അവരൊക്കെ ആ ക്യാരക്ടർ വിശ്വസിച്ച് തരികയും അതിന് കൂടെ നിൽക്കുകയും ചെയ്തു. അതിൻ്റെ ഒരു ഭാഗ്യമാണ്. അതിനുവേണ്ടി കാല് പിടിച്ചിട്ടുണ്ടാവും, ചോദിച്ചിട്ടുണ്ടാവും, അത് സ്വാഭാവികം.
ശരി, അപ്പൊ എന്തായാലും ശരി, ഗുമസ്തൻ തിയേറ്ററുകൾ കീഴടക്കാൻ സാധിക്കട്ടെ.